Priyanga Gandhi MP ഇന്ന് വയനാട്ടിലെത്തിയിരിക്കുകയാണ്. ജില്ലയിൽ നടക്കുന്ന യുഡിഎഫ് ബൂത്ത് തല സംഘങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച യുഡിഎഫ് ബൂത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളുമായി പ്രിയങ്ക ആശയവിനിമയം നടത്തുകയും ചെയ്യും. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലാണ് സംഗമങ്ങൾ. നിയോജക മണ്ഡലങ്ങളിലെ ബൂത്ത് മണ്ഡലം, നിയോജക മണ്ഡലം തലത്തിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ, കൺവീനർ, ട്രഷറർ, ജില്ലാ നേതാക്കൾ എന്നിവർ പങ്കെടുക്കുന്ന വിപുലമായ സംഗമമാണ് ഇന്ന് വയനാട്ടിൽ നടക്കുന്നത്. വയനാട് എംപി പ്രിയങ്ക ഗാന്ധി വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനായി ഇന്നാണ് വയനാട്ടിലെത്തുക. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പരിപാടികളിൽ 3 ദിവസങ്ങളിലായി പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. ബൂത്ത് തല നേതാക്കന്മാരുടെ കൺവെൻഷനുകളിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. ഇന്ന് വൈകിട്ട് പെരുന്നാൾ നടക്കുന്ന പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിലും പ്രിയങ്ക ഗാന്ധി സന്ദർശനം നടത്തും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചാൽ മണ്ഡലത്തിലെ റോഡുകൾ കോൺഗ്രസ് എംപി പ്രിയങ്ക ഗാന്ധി വദ്രയുടെ കവിളുകൾ പോലെ മിനുസമുള്ളതാക്കുമെന്ന് ഡൽഹിയിലെ കൽക്കാജിയിലെ ബിജെപി സ്ഥാനാർത്ഥി രമേശ് ബിദൂരി പറഞ്ഞിരുന്നു. വാഗ്ദാനത്തിന് പിന്നാലെ വിവാദവും പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ബിജെപിയെ സ്ത്രീവിരുദ്ധ പാർട്ടിയെന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസ് ബിദൂരിയുടെ പരാമർശം ലജ്ജാകരമാണെന്നും അത് അദ്ദേഹത്തിന്റെ വൃത്തികെട്ട മാനസികാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. ഇത് ബിജെപിയുടെ യഥാർത്ഥ മുഖമാണ്. പാർട്ടിയുടെ ഉന്നത നേതൃത്വം പ്രിയങ്ക ഗാന്ധിയോട് കൂപ്പുകൈകളോടെ മാപ്പ് ചോദിക്കണമെന്നും കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേറ്റ് പറയുന്നു. താൻ ഈ പരാമർശങ്ങൾ നടത്തിയെന്ന് സ്ഥിരീകരിച്ചു. നടനും രാഷ്ട്രീയ നേതാവുമായ ഹേമമാലിനിയുടെ കവിളുകൾ പോലെ ബീഹാറിലെ റോഡുകൾ മിനുസമുള്ളതാക്കുമെന്ന് ലാലു പ്രസാദ് യാദവ് ഒരിക്കൽ പറഞ്ഞതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ന് അവർ പ്രസ്താവനയിൽ വേദനിക്കുന്നുവെങ്കിൽ ഹേമമാലിനിയുടെ കാര്യമോ? അവർ ഒരു പ്രശസ്ത നായികയാണ്. സിനിമകളിലെ ഇന്ത്യക്ക് മഹത്വം കൊണ്ടുവന്നിട്ടുണ്ട്. ലാലു യാദവിനെ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളുടെ പേരിൽ മൂലക്കിരുത്തിയിരുന്നുവെങ്കിൽ അവർ എങ്ങനെ ചോദ്യം ചെയ്യും? എന്റെ അഭിപ്രായങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ ആക്രമണത്തോട് പ്രതികരിച്ചുകൊണ്ട് ബിദൂരി പറയുകയായിരുന്നു ഇത്. ഹേമമാലിനി ഒരു സ്ത്രീയല്ല. ജീവിതത്തിലെ നേട്ടങ്ങളെല്ലാം കാര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയേക്കാൾ വളർന്ന ഉയർന്നതാണ് ഹേമമാലിനി എന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിജെപി നേതാവിനെതിരായ ആക്രമണം ശക്തമാക്കി കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേറ്റ് രംഗത്ത് വരികയും ചെയ്തു. അവരുടെ മുൻ എംപിയും ഇപ്പോൾ കൽക്കാജി സീറ്റിലെ സ്ഥാനാർത്ഥിയുമായ രമേശ് ബിദൂരി പ്രിയങ്ക ഗാന്ധി വധേരയെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയും ബിജെപിയുടെ സ്വഭാവത്തെയും വ്യക്തമായി കാണിക്കുന്നുവെന്നാണ്. ഇതാദ്യമായല്ല ബിദൂരി വിവാദ പ്രസ്താവനകൾ നടത്തുന്നത്. 2023-ൽ അന്നത്തെ BSP MP Danish അലിക്കെതിരെ ബിദൂരി വർഗീയ പരാമർശങ്ങൾ ലോക്സഭയിൽ പാസാക്കിയിരുന്നു. ക്യാമറയിൽ പതിഞ്ഞ പരാമർശങ്ങൾ ഒരു പാർലമെന്റിന് ചേരാത്തതാണെന്നും പല രാഷ്ട്രീയ നേതാക്കളും വിശേഷിപ്പിച്ചു. ബിജെപി നേതാവ് പിന്നീട് ആക്ഷേപപരമായ പരാമർശങ്ങളും ഖേദം പ്രകടിപ്പിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധി രാവിലെ 9:30-ന് മാനന്തവാടിയിലും 12-ന് ബത്തേരിയിലും 2-ന് കൽപ്പറ്റയിലുമാണ് സംഗമങ്ങൾ. തുടർന്നുള്ള 2 ദിവസം കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ സംഗമങ്ങളിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. ജനുവരി 10 വരെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലുണ്ടാകും. പ്രിയങ്ക ഗാന്ധിക്ക് വളരെ വലിയ ആഘോഷാരവത്തോടെയുള്ള സ്വാഗതങ്ങളാണ് വയനാട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗും കൂടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് അവരുടെ ശക്തി ഈ വർഷം കൃത്യമായി തന്നെ വയനാട്ടിൽ കാണിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.